ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ യുവ നേതാക്കളിൽ ഏറ്റവും കരുത്തനാരെന്ന് ചോദിച്ചാൽ അത് എ എ റഹീമാണ്. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭയിൽ ഇംഗ്ലീഷ് പറഞ്ഞും ഹിന്ദി പറഞ്ഞുമെല്ലാം നരേന്ദ്രമോദിയെല്ലാം ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്, വിരട്ടുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്നത് ഇ ഡിയുമായി ബന്ധപ്പെട്ടാണ്. ഇ ഡിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ചോദ്യം രാജ്യസഭയിൽ ഉന്നയിക്കുകയും അതിൻ്റെ മറുപടിയെല്ലാം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇ ഡി ഉപയോഗിച്ച് എതിർ രാഷ്ട്രീയ പാർട്ടികളെ മോദി വേട്ടയാടുകയാണ്, മോദിക്ക് ജനങ്ങളിൽ സ്വാധീനമില്ല, അതുകൊണ്ടാണ് ഇ ഡി ഇറക്കി കളിക്കുന്നത്.
ഉം. ഉം.
ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പിണറായി ഭക്തിയാണ് കാണിക്കുന്നത്. കാരണം ഈ പിണറായിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണം അതിൻ്റെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. ഡോറിന് ചെന്ന് മുട്ടിയിട്ട് വിളിച്ച് കൊണ്ടുപോകേണ്ട സമയമേ ഉള്ളൂ. ഇനിയും എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എസ് എഫ് ഐ ഒ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അവിടെ നടത്തിയിട്ടുള്ള എത്ര കോടിയുടെ ഇടപാടുകൾ, യാതൊരു വിശദീകരണവും ഇല്ലാത്ത രീതിയിലുള്ള ഇടപാടുകൾ. ഈ ഇടപാടുകൾ എന്താണെന്നാൽ എ എ റഹീം എന്ന് പറയാമോ എന്താണെന്നുള്ളത്? ഇംഗ്ലീഷിലോ മലയാളത്തിലോ പറഞ്ഞാൽ മതി. പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇതുവരെ പറയാൻ? ഒരു വിശദീകരണവും ഇല്ല, ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പറയൂ ഇ ഡി ഇങ്ങനെ ചെയ്യുന്നു, ഇതാണ്. പിന്നെ എന്നുള്ളത് കരുവന്നൂർ കേസാണ് കേരളത്തിലെ. കരുവന്നൂർ കേസിലെ വെട്ടിപ്പ് നടത്തിയ ആൾക്കാരുടെ സ്വത്ത് ഇ ഡി കണ്ടുപിടിച്ചില്ലേ? പാവങ്ങൾക്കത് വിതരണം ചെയ്യുന്നില്ലേ? മോശം കാര്യമാണോ? നിങ്ങൾ ഇ ഡിയെ ചീത്ത പറയുന്നതിൻ്റെ കാര്യം അറിയാം. ഇ ഡി പിണറായി വിജയൻ്റെ വീട്ടുപടിക്കൽ എത്തിയിരിക്കുന്നു. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വികാരം വരിക സ്വാഭാവികമാണ്, പിണറായി ഭക്തിയുടെ ആ അമിത സ്വാധീനം കാരണം. അല്ലാതെ വേറെ ഇതിന് വിശദീകരണമൊന്നുമില്ല. പിടിക്കേണ്ടവർ പിടിക്കപ്പ തന്നെ ചെയ്യും. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇ ഡി പിടിക്കുന്നത് പാവപ്പെട്ട ആൾക്കാരെയൊന്നുമല്ല, അത്യുന്നതങ്ങളിൽ വളരെ സ്വാധീനമുള്ള ജനങ്ങളുടെ പണം എടുത്ത് പന്താടാൻ കഴിയുന്ന പിണറായി വിജയനെ പോലുള്ള ആൾക്കാരെ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ കേസുകളെയൊക്കെ അട്ടിമറിക്കാൻ കഴിയുന്ന വക്കീലന്മാരെ വയ്ക്കാൻ കഴിയുന്ന മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന ആൾക്കാരെ പോലുള്ള ആൾക്കാർക്കെതിരെയുള്ള കേസാണ്. പലപ്പോഴും ഇ ഡിക്കും തോറ്റു പോകേണ്ടി വരും. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അങ്ങനെ തന്നെയാണ്. ആയിരം കുറ്റവാളികൾ വെറുതെ പോയാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അപ്പോൾ സംശയത്തിൻ്റെ ആനുകൂല്യം നട കിട്ടിക്കൊണ്ട് പലരും അതിൻ്റെ മറവിൽ രക്ഷപ്പെടുക. കാരണം ഈ കള്ളം കാണിക്കാൻ നല്ലപോലെ അറിയാവുന്നതിന് അതിൻ്റെ തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനും കൈക്കൂലി
ഇദ്ദേഹം പറയുന്ന ഏറ്റവും രസകരമായ കാര്യം, മോദിക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനമില്ല, അതുകൊണ്ട് സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയാണ് മറ്റു പാർട്ടികളിൽ നിന്നും ഭീഷണിപ്പെടുത്തിയും മറുകണ്ഠം ചാടിക്കാനുള്ള ശ്രമമാണ് ഇ ഡി ഉപയോഗിച്ച് നടപ്പിലാക്കുന്നതെന്നാണ് പറയുന്നത്.
ഇ ഡി ഉപയോഗിച്ചൊന്നും നടപ്പാക്കുന്നില്ല.
പക്ഷെ ഇദ്ദേഹം എന്തായിരിക്കും മത്സരിക്കാത്തത്?
ഇ ഡി ഇ ഡിയുടെ ചുമതല ചെയ്യുന്നു.
അതാണ് ചെയ്യുന്നത്. അത് എ ആർ റഹീമിന് അറിയാത്തതുകൊണ്ടാണ്. നോക്കൂ, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് കെ പി സി സി ഓഫീസിൽ നിന്നായിരുന്നു ദൂരദർശൻ കേന്ദ്രത്തിൻ്റെയും ആകാശവാണിയുടെ എനിക്കറിയില്ല ഒക്കെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. എ ആർ റഹീമിനത് അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ ജോലി ചെയ്തിരുന്നതാണല്ലോ. ആ സമയത്ത് അവരുണ്ടായിരുന്നെങ്കിൽ അവർക്കറിയാൻ പറ്റും എന്താണെന്ന് സ്ഥിതി. കെ പി സി സി ഓഫീസിൽ നിന്നാണ് വാർത്ത എഴുതി കൊടുക്കുന്നത്. എഴുതി കൊടുത്തില്ലെങ്കിൽ ഫോണിൽ കൂടെ വിളിച്ചു പറയുന്നത്. ദൂരദർശൻ്റെ ബ്യൂറോ ആയിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരാണെന്നും പറഞ്ഞ് പരസ്യമായിട്ട് എസ് കൃഷ്ണകുമാർ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവമുള്ള ആൾക്കാരെ പരസ്യമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിലാണിതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ സ്ഥലം മാറ്റം ശ്രമ നടത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട്, വേട്ടയാടിയിട്ടുണ്ട് ഉദ്യോഗസ്ഥലത്തിൽ. അത് പലപ്പോഴും പറ്റും. ഇന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രൊപ്പഗാൻഡിസ്റ്റുകളെയാണ് അവിടെ വെച്ച് അവർക്ക് അവരുടെ അഭിപ്രായം കൂടുതൽ പറയാനും ബി ജെ പിക്കാരുടെ സ്വരം അടിച്ചമർത്താനുമുള്ള ശ്രമങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എ ആർ പരോക്ഷമായിട്ട് ബന്ധമുള്ള സ്ഥാപനമായതുകൊണ്ട് പറയുക, അതിനുള്ള ശ്രമമാണ്. ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിനനുകൂലമായിട്ടുള്ള വാർത്തകൾ പ്രച അതിന് മുൻതൂക്കം പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ് നടക്കുന്നത്. നമ്മുടെ പത്രങ്ങളിൽ സുപ്രിയ സുലെ പറഞ്ഞ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം, അവിടെ മോദി പറയുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആകാശവാണി വളരെ വ്യക്തമായിട്ട് കേൾക്കാം. പ്രതിപക്ഷ സ്വരത്തിന് പ്രതിപക്ഷ ബഹുമാനം നല്ലത് തന്നെ, അങ്ങനെയാണ് കൊടുക്കുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു. ഒരു പ്രതിപക്ഷ സ്വരത്തിന് ശബ്ദം കൊടുത്തു കഴിഞ്ഞാൽ വേട്ടയാടുകയായിരുന്നില്ലേ? അതിൻ്റെ അനുഭവസ്ഥനാണ് ഞാൻ, അതുകൊണ്ടാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ഒരു പുസ്തകത്തിൻ്റെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി പരാതി അങ്ങ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ഓഫീസിലേക്ക് പോയി എന്നെ എനിക്കെതിരെ നടപടിയും അന്വേഷണവും നടത്തിയ ഒരു ഭരണമാണ് കോൺഗ്രസിൻ്റെ ഭരണം. ഇന്ന് അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ? പരസ്യമായിട്ട് ആർ എസ് എസുകാരാണ് പ്രസാർവാദികളുടെ തലപ്പത്തിരുന്നു കൊണ്ട് അജണ്ട നടപ്പാക്കുന്നതെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുണ്ട്. അതാണ് സ്ഥിതി. ഉദ്യോഗസ്ഥ കാര്യങ്ങളിൽ ഏർപ്പെടുന്നില്ല bjp എന്നുള്ളതിൻ്റെ മകുട ഉദാഹരണമാണ് അവരുടെ രാഷ്ട്രീയ ഇപ്പം ഇവിടുത്തെ രാഷ്ട്രീയ നോക്കുന്ന ആൾക്കാരോട്, അതായത് എൻ്റെ രാഷ്ട്രീയ നേതാക്കളോട്, ആ രാഷ്ട്രീയ വിഭാഗത്തോട്, ഭരണവിഭാഗത്തോടല്ല പറഞ്ഞിട്ടുണ്ട്, പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ, അതായത് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ ഒരു തരത്തിലും നിങ്ങൾ ഇടപെടുകയരുത്. അല്ല, നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഭരണം നടത്തുന്ന പോലെയും നിങ്ങളുടെ ആൾക്കാരെ ഡി വൈ എഫ് ഐക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ അല്ല. ഉത്സവപ്പറമ്പിൽ കയറി അനാവശ്യമായിട്ട് കയറി ക്ഷേത്രോപദേശക സമിതിയിലൊക്കെ കയറിയിരുന്നിട്ട് നിങ്ങൾക്കെന്താ അവിടെ പടയ പൂച്ചയ്ക്ക് എന്നാ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം? എന്തിനാ നിങ്ങൾ അവിടെ പോയി അമ്പലങ്ങളിൽ പോകുന്നത്? നിങ്ങൾക്ക് വിശ്വാസമില്ല, കളിയാക്കുകയല്ലേ? സുനിത വില്യംസ് പോലും ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുപോയി എന്ന് പറഞ്ഞ് നിങ്ങളുടെ സഹാക്കളല്ലേ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടിരിക്കുന്നത്? ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ സുനിത വില്യംസ് ഗണപതി വിഗ്രഹം കൊണ്ടുപോയതിന് ഇവിടുത്തെ bjp ആണോ ഉത്തരവാദിത്തി?
അപ്പം നിങ്ങൾ പറയുന്ന രണ്ട് പേർ രണ്ട് പേർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചു, അത്രയെങ്കിലും നടന്നു. കോൺഗ്രസ് ഇരുന്നപ്പം നിങ്ങളുടെ പിന്തുണയോടുകൂടി കോൺഗ്രസ് ഇരുന്നപ്പോൾ എത്ര പേർക്കെതിരെയാണ് ശിക്ഷാ നടപടി എടുത്തത്? അതിൻ്റെ കണക്കൊന്ന് പറയും. അഴിമതിക്ക് വളം വെച്ച് കൊടുക്കുകയില്ലായിരുന്നു, എന്തെല്ലാം വെട്ടിപ്പാ നടത്തിയത്. ആ സമയത്തല്ലേ ലാവ്ലിൻ അഴിമതി കേസുണ്ടായത്? എന്തായി അതിൻ്റെ? നിങ്ങളുടെ കാലത്ത് വല്ലതും ചെയ്യാൻ പറ്റിയോ? ഇപ്പം ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ചെയ്യുന്നുണ്ടോ? രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുന്നുണ്ടോ? ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇ ഡി അതിൻ്റെ ജോലി ചെയ്യും, സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ ജോലി ചെയ്യും, അതിനാ ശമ്പളം കൊടുത്തു വെച്ചിരിക്കുന്നത്.
ഇനി എന്തായാലും കരുവന്നൂരിലെല്ലാം ഇനി ഇ ഡി ഇറങ്ങാനുണ്ടല്ലോ.
വേറെ
ഇനി കുറെ നേതാക്കളെ ഉള്ളിലാക്കുക.
അല്ല, എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞല്ലോ. പണമെല്ലാം കണ്ടുകെട്ടി, മാത്രമല്ല സ്വത്തുക്കൾ കണ്ടുകെട്ടി, പലരും ഇപ്പോൾ വന്ന് അടയ്ക്കുന്നുണ്ടല്ലോ. ഈ കൊടി കെട്ടിയ നിങ്ങളുടെ ഈ എം വി ഗോവിന്ദനും നിങ്ങളെപ്പോലുള്ള വലിയ പിണറായി വിജയൻ എന്ന് പറയുന്ന ഉരുക്കു മനുഷ്യനും സൂര്യൻ ഉണ്ടായിട്ടും എന്താ നിങ്ങളുടെ ആ തിരിച്ചടയ്ക്കാത്ത പണം അടയ്ക്കാതെ ഇരുന്നത് നിങ്ങളുടെ പാർട്ടിക്കാർ? ഇപ്പോൾ ഓരോരുത്തരായിക്കോട്ട് കൊണ്ടുവന്ന് അടയ്ക്കാത്ത പണം തിരിച്ചടയ്ക്കുന്നുണ്ടല്ലോ. എവിടെ നിന്നുണ്ടായി? ഇ ഡിയുടെ മിടുക്കുകൊണ്ടുണ്ടായിട്ടുള്ളതാ. ആർക്കാ കൊടുക്കുന്നത്? ബി ജെ പിക്കാരുടെ ഓഫീസിലല്ല കൊണ്ടാ കൊടുക്കുന്നത്. പാവപ്പെട്ട ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇ ഡി അത് ചെയ്യുന്നത്. നിങ്ങൾ ഈ കണക്ക് കണ്ട് രണ്ടുപേരെ ശിക്ഷിച്ചുള്ളൂ എന്ന് പറയുന്നു. നിങ്ങളെപ്പോലുള്ള വം സ്രാവുകളല്ലേ വല മുറിച്ച് പുറത്ത് കിടക്കും. അതുകൊണ്ടാണ് അത് പറ്റാത്തത്. കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട. ഇത് വന്നു, രണ്ടുപേരെ ശിക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റത്തിന് പരിമിതികളുണ്ടെന്നേ. സിസ്റ്റത്തിന് പരിമിതി അല്ലെ?
പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു പരാതി, അതെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അതെ
പിന്നെ നിങ്ങൾ എന്തിനാ പറയുന്നത് നിങ്ങൾ നാസിസ്റ്റ് ഭരണമാണ്, ഈ നാസിസ്റ്റാണ്, ഇവിടെ ഫാഷിസ്റ്റാണെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നടപടിയെടുക്കാൻ പറ്റില്ലേ?
അദ്ദേഹത്തിന്റെ മറ്റൊരു അദ്ദേഹത്തിന്റെ മറ്റൊരു പരാതി ബി ജെ ഈ അദ്ദേഹത്തിന്റെ മറ്റൊരു പരാതി ബി ജെ പിക്കെതിരെയോ ബി ജെ പിയോടൊപ്പം നിൽക്കുന്നവരെതിരെയോ ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെയോ കേസൊന്നും എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് രണ്ടും കൂടെ പറയരുത്, ഇരട്ടത്താപ്പ് പറയരുത്.
എല്ലാം പ്രതിപക്ഷ പാർട്ടികളാണ്.
ബി ജെ പിക്കാർക്ക് അഴിമതി ചെയ്യാതിരിക്കുന്നതിനിപ്പോൾ അതും ഒരു കുറ്റമായിട്ട് വന്നു. എന്നാൽ ഇനിയിപ്പോൾ ബി ജെ പിക്കാരെ കൊണ്ട് നിങ്ങൾ അഴിമതി അങ്ങ് ചെയ്യിപ്പിക്ക്, എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്യാം. ബി ജെ പിക്കാർ അഴിമതി ചെയ്താൽ വിവരം അറിയും, ഒറ്റയാളിനെ ഇരുത്തത്തില്ല. കാരണം നരേന്ദ്രമോദിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം ഭരിക്കുന്നത്. നല്ല അച്ചടക്കമുള്ള കേഡർ, ആർ എസ് എസ് കേഡറുകളാണ് ഭരിക്കുന്നത്. അത് അഴിമതി ചെയ്യാനല്ല, രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി പഠിച്ചിട്ടുള്ളവരാ. നിങ്ങളെപ്പോലെ ഇന്നോവ കാറിൽ പോയിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചിക്കൻ ബിരിയാണിയും കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല അത്. ഊണും ഉറക്കവും വെടിഞ്ഞുകൊണ്ട് പതിനെട്ട് മണിക്കൂറോളം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, രാവിലെ ആറ് മണിക്ക് ഓഫീസിലെത്തുന്ന ആളാണ് പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ മാതൃക അനുകരിക്കാത്തവർ പുറത്തു പോകും. അഴിമതിക്ക് പഴുതില്ല. കുടുംബഭരണമല്ല ഇവിടെ നടക്കുന്നത്. സ്റ്റാലിൻ്റേതുപോലെ, ആ ഉദ്ധവ് താക്കറുടേതുപോലെ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടേതുപോലെ. അതിനെയാണല്ലോ നിങ്ങൾ താങ്ങിക്കൊണ്ട് നിന്നത്. അവിടെയാണ് അഴിമതി നടക്കുന്നത്. അഴിമതി ഭരണങ്ങളെയാണ് നിങ്ങൾ താങ്ങിക്കൊണ്ട് നിന്നത്. അപ്പോൾ അഴിമതിയില്ലാത്ത ഒരു ഭരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. മോദിയെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ തന്നെ. അത്രയേ ഉള്ളൂ.